Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൺഡേ എന്ന് വെച്ചാൽ മൊത്തത്തിലൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ നീർദോശയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മക്കൾ രണ്ടുപേരും എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ചിൻ്റെ പരിപാടിയുണ്ട്, അതുപോലെ ക്ലീനിങ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് സൺഡേയും കൂടെ അല്ലേ, അപ്പോൾ ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ മട്ടൻ വെച്ചിട്ട് റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുക്ക് ചെയ്യുന്നത്, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ, കുട്ടികൾ എണീറ്റിട്ടില്ല കേട്ടോ. അവരെണീറ്റിട്ട് ഇനിയിപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു രാവിലെ ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും മഞ്ഞൊക്കെ പോയി ഏകദേശം ഇങ്ങനെ വെയിലിങ്ങനെ വന്നുകൊണ്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടുവെക്കുക. കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം ഇനിയിപ്പോൾ. എന്നിട്ട് നമുക്ക് ലഞ്ചിൻ്റെ പരിപാടി നോക്കാം. ബൈ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ രാവിലെ നല്ല മഞ്ഞാന്ന്. ഇപ്പം ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് മഞ്ഞൊക്കെ ഏകദേശം ഇങ്ങനെ കുറഞ്ഞ് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതങ്ങ് ദൂരത്തേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. ഇതാ ഞാൻ ഈ കാണിക്കുന്ന സ്ഥലത്ത് വലിയ മലകളാണ് കേട്ടോ. അവിടെയൊക്കെ ഇപ്പോഴും മഞ്ഞ തന്നെയാണ്. ഇനി കുറച്ച് ടൈമൊക്കെ ആവും കേട്ടോ അവിടെയൊക്കെ ഒന്ന് സെറ്റായിട്ട് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ ക്വിക്ക് ക്ലീനിങ് അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കിച്ചണിലെ പരിപാടികൾ അങ്ങ് തീർത്ത് വെച്ചിട്ട് നമ്മുടെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം ഫാസ്റ്റിൽ അങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചൊന്ന് നീറ്റാക്കി ഇട്ടപ്പോഴത്തേക്ക് മക്കൾ രണ്ടുപേരും എണീറ്റു കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് രണ്ടുപേർക്കുള്ള ചായയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുകയാണ്. നീർദോശയും തലേന്നത്തെ നമ്മുടെ കുരുമുളകൊക്കെ ഇട്ട് വെച്ച മത്തിക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു മത്തിക്കറി. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രൈ ആക്കാത്തവർ വീഡിയോ നോക്കിയിട്ടൊന്ന് ട്രൈ ആക്കി നോക്കുക. മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാനിതാ എൻ്റെ ബാക്കി ക്ലീനിങ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തീർക്കണമല്ലോ, എന്നാലേ നമുക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സാറ്റർഡേ സൺഡേകളിൽ അധികവും നമ്മൾ ലേറ്റായിട്ട് തന്നെ എണീക്കുക. അതുകൊണ്ട് തന്നെ പണികളും കഴിയാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തീർക്കണം അത് വിചാരിച്ചിട്ട് തീർക്കുകയാണ്. കുഞ്ഞാക്ക നേരത്തെ പോയത് മട്ടൻ വാങ്ങിക്കാനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആൾ പോയിട്ടുണ്ടായിരുന്നത് മട്ടൻ വാങ്ങിക്കാനാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ മക്കൾ രണ്ടുപേരും ഇതാ തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളെയും പറഞ്ഞു വെച്ചിട്ട് ഞാൻ വേഗം കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്ലീനിക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് തുടക്കൽ, എന്നാൽ പിന്നെ ഒരു വൃത്തിയാവുമല്ലോ അത് വിചാരിച്ചിട്ട് അടിച്ചൊക്കെ വാരി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞാക്ക മട്ടൻ കൊണ്ടുവന്നിട്ട് കൊണ്ട് തന്നിട്ട് പിന്നെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വലിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ കട്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ഹനീദിൻ്റെ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ വലുപ്പത്തിലാണ് ഉണ്ടാക്കുക. പക്ഷേ നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വാഷാക്കി എടുക്കട്ടെ, പെട്ടെന്ന് തന്നെ ചെയ്യണം.
മട്ടന് പിന്നെ അധികമായിട്ട് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നെയ്യുള്ള പീസസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിനെ നെയ്യൊന്നും ഓവറായിട്ട് കളയുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ റൈസിന് ആ ഒരു നല്ല ഫ്ലേവർ കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഉള്ള പീസ് വേണം. അപ്പോൾ പിന്നെ അതും കളയുന്നില്ല. അങ്ങനെ ഒന്ന് വേഗം വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റൈസ് ഞാൻ മുമ്പൊരിക്കൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ബീഫ് വെച്ചിട്ടുണ്ടാക്കിയതായിരുന്നു, ബീഫിൻ്റെ റിബ് വെച്ചിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് മുതൽ എനിക്ക് തോന്നിയതാണ് ഇതൊരു വട്ടം വീട്ടിൽ ട്രൈ ആക്കി നോക്കണമെന്ന്. അപ്പോൾ പിന്നെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മട്ടൺ വെച്ചിട്ട് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് എന്തായാലും സൺഡേയും കൂടെ അല്ലേ, ഇങ്ങനെ ട്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് സ്പൈസസ് ആണ് കേട്ടോ വേണ്ടത്. ഏലക്ക, ഗ്രാമ്പു, മല്ലി, ചെറിയ ജീരകം, അതുപോലെ കുരുമുളക്. ഇതിലേക്ക് പട്ട ചേർക്കൂല കേട്ടോ നമ്മൾ. മല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓരോ ടീസ്പൂണ്. ഏലക്ക ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു പത്തിരുപതെണ്ണം. ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ടൈമൊന്നും റോസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ബ്ലെൻഡർ ജാറിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഫൈനാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു റൈസിന് മസാല എന്ന് പറയുന്നത്. വേറെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വേറൊരു മസാല ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ മട്ടണൊക്കെ നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന സ്പൈസസ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമുക്ക് ഇത് വേണമെങ്കിൽ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ശരിക്കും അങ്ങനെയാണ് ചെയ്യുക. ഈ ഒരു സ്പൈസസ് മാത്രം ഇട്ടിട്ട് മട്ടണ് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ സ്റ്റോക്കിൽ നമ്മൾ സവാള, ക്യാപ്സിക്കം, തക്കാളി ഇതൊക്കെ കുറച്ച് വെളിച്ച ഓയിൽ ഒഴിച്ചിട്ട് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ മന്തിയൊക്കെ വെക്കുന്നത് പോലെ ഈ ഒരു സവാളയും തക്കാളിയും ക്യാപ്സിക്കൊക്കെ, ഒരു വലിയ സവാള, ഒരു വലിയ തക്കാളി, ഒരു വലിയ ക്യാപ്സിക്കം ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് വേവിച്ചെടുക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടൻ മാത്രം വേവിച്ചെടുത്തിട്ടും ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ സ്പെഷ്യൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് നമ്മുടേതായ രീതിയും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്താൽ കുറച്ചുകൂടെ ഒരു ഇതായിരിക്കും. ഞാൻ എന്ത് റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിലും കുറേയൊക്കെ വീഡിയോസ് അറിയില്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എൻ്റെതായ രീതിയിലാണ് തയ്യാറാക്കി എടുക്കാറ്. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴേ ഉള്ളൂ കേട്ടോ ഒരു സമാധാനം കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ശരിക്കും നമ്മൾ ഹനീദിൻ്റെ റൈസ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടത് എന്താ പറയുക, വെള്ളം കറക്റ്റ് അളവിന് അനുസരിച്ച് അളന്നിട്ട് പിന്നെ നമ്മൾ വറ്റിച്ചെടുക്കുന്ന പോലെയാണ് കേട്ടോ, നെയ്ച്ചോറൊക്കെ വെക്കുന്ന പോലെ. പക്ഷെ ഞാനിത് വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ട് നമ്മുടെ മന്തീൻ്റെ ഒരു ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞുതരാം എങ്ങനെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. അപ്പം നമ്മൾ മട്ടൺ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഏകദേശം പന്ത്രണ്ട് നാൽപ്പതായിട്ടോ. ഇതുവരെ ഞാൻ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല. എനിക്കിപ്പോൾ ഇവിടുന്ന് ഒരു ഇടി ഇങ്ങനെ വരുന്നുണ്ട്. കാരണം ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ കുക്ക് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഒരു വട്ടം ഞാൻ മട്ടൺ എടുത്ത് നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പ്രഷർ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് റെഡി ആയിട്ട് വേണം റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂർ മാത്രമേ ഞാൻ സോക്കാക്കിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ മട്ടൺ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അടുപ്പിൽ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാനിപ്പോൾ കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. ഏലക്ക, ഗ്രാമ്പു, ചെറിയ ജീരകം, മല്ലി, കുരുമുളക് അത്ര മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മട്ടൻ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെച്ച് ഊറ്റിയെടുക്കുന്നത് കൊണ്ട് കുറച്ചൊരു മുന്നിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. എന്നാലേ നമ്മൾ ഊറ്റിയെടുക്കുന്ന സമയത്ത് അതിൽ ഉപ്പുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ മട്ടനിൽ ഉപ്പിട്ടതാണെന്നുള്ളത് ഓർത്തിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ മട്ടന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നല്ലപോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റോക്ക് ഇത്ര ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് വേണ്ട. അപ്പോൾ പിന്നെ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ മട്ടൺ ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നും കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഒന്ന് കിട്ടിയിട്ട് അത് നല്ല ചൂടുണ്ടായിരുന്നു. വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് അതൊരു അതിലത്തെ മട്ടൻ മാത്രം ഞാൻ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് ആ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണമല്ലോ. നമ്മൾ ചോറ് ഈ ഒരു വെള്ളത്തിൽ വറ്റിച്ച് വെക്കുകയാണെങ്കിൽ ഈ വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ അതിലിടക്ക് നമ്മുടെ മക്കളൊക്കെ ഏകദേശം ഉച്ച ടൈം ആയിട്ടപ്പോൾ അപ്പോഴേക്കും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ കടലമുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കടലമുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കിട്ടിയ പാടന്നെ ഒന്നെടുത്തിട്ട് കഴിക്കുകയാണ്. ഒന്നല്ല രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഡ്രൈ ലെമണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈസും കൂടെ ഇട്ട് കൊടുത്തു. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് പുറം ഭാഗമൊക്കെ ഒന്ന് അത്യാവശ്യം കുക്കായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രം മതി കേട്ടോ നമുക്ക് ഇതിലെ വെള്ളം. അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ വറ്റി ഏകദേശം മക്കൾക്കൊക്കെ വിശക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. വിശക്കുന്നതെന്ന് പറയുന്നൊക്കെ ഉണ്ട്. ഞാൻ എന്താ പറയുക, പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്, കിച്ചണിലും കയറിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, തീരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അങ്ങനെ ചോറൊക്കെ അമ്പത് ശതമാനം വേവായപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ എങ്ങനെ ദമ്മിടുന്നത് നോക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മട്ടൻ്റെ സ്റ്റോക്കില്ലേ, അത് ആദ്യം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക കുറച്ച്. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. മട്ടൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുക, റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ റൈസ് ഒരിക്കലും ഒരുപാട് വേവരുത്, ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം വെന്ത് കിട്ടിയാൽ മതി. അതിന് ശേഷം കുക്കറിൽ ഇട്ടിട്ട് നമ്മൾ വിസിലടിക്കുമ്പോൾ നമുക്ക് നല്ല പൊട്ടിപ്പോകാൻ നല്ല സോഫ്റ്റ് റൈസ് കിട്ടും കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ റൈസ് എന്നൊക്കെ പറയില്ലേ. എല്ലാവരും ഇതുപോലെ ട്രൈ ആക്കി നോക്കാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കുക. നമുക്ക് മന്തിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു അമ്പത് ശതമാനം വേ വേവാക്കിയിട്ട് കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ റൈസ് കിട്ടും. പിന്നെ ഓവറായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അതിലുള്ള ആ ഒരു സ്റ്റോക്ക് വാട്ടർ മാത്രം മതി. ഇങ്ങനെ ട്രൈ ആക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തു. അവരൊക്കെ ഇപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ മന്തി ട്രൈ ആക്കാറുള്ളത്. മന്തിയായാലും ഇങ്ങനത്തെ എന്ത് റൈസാണെങ്കിലും ഇതുപോലെയാണ് കുക്കാക്കി എടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഒരുപാട് ടൈം ദം ചെയ്ത് വെച്ച ചോറ് പോലത്തെ ചോറായിട്ട് കിട്ടും കേട്ടോ. റൈസൊന്നും ഉടഞ്ഞും പോവില്ല. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ റൈസൊക്കെ ഞാൻ വെന്ത് വന്നപ്പോൾ ഒരു പോട്ടിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മട്ടൺ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് റോസ്റ്റ് ചെയ്ത പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹനീദിൻ്റെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം എനിക്ക് വീഡിയോസിന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പിന്നെ ഒന്നുകൂടെ കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റിന് ഒരു മൈൽഡ് ടേസ്റ്റ്, ഒരുപാട് മസാലയൊന്നും കുത്തില്ലാതെ നല്ലൊരു മൈൽഡ് ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഈ റെസിപ്പി അല്ലെങ്കിൽ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കുന്ന റെസിപ്പിയാണ് ഇഷ്ടമെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഞങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഒന്ന് കുളിച്ചൊക്കെ വന്നതിന് ശേഷമാണ്, വേഗം ഒന്നെന്നല്ല പെട്ടെന്ന് പോയിട്ട് കുളിച്ച് വന്നിട്ടോ. മക്കളെ കുളിപ്പിക്കലും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ റൈസൊക്കെ ഒന്ന് വിളമ്പെടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ എന്താ പറയുന്നത് നോക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ. അധികം മസാല ഒന്നും ഇല്ലാണ്ട് അടിപൊളി.
അപ്പോൾ കേട്ടല്ലോ, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കുമ്പോഴാണ് കേട്ടോ നെക്സ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുഞ്ഞാക്ക പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്നിട്ട് ഒരു പ്ലേറ്റിൽ കഴിക്കാമെന്ന്. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലാക്കുന്ന ദിവസം എല്ലാവരും ഒരു പാത്രത്തിൽ നിന്ന് തന്നെയാണ് കഴിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ പ്രത്യേക രസവുമാണ് കേട്ടോ. ട്രൈ ആക്കാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ടി വി അധികവും ടി വിൻ്റെ മുന്നിൽ നിന്നല്ല ഫുഡ് കഴിക്കുക. അപ്പോൾ ടി വി ഒന്നും കഴി കാണാതെ മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് ഒരുമിച്ച് ഇരുന്നിട്ട് ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ട് നമ്മുടെ ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കലും വിശേഷങ്ങളൊക്കെ. നമ്മുടെ ഹനീദിൻ്റെ റൈസ് എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.